നമ്മൾ 2024 ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത വർഷം ഈ സമയം വരെ നമ്മുടെ മരണം സംഭവിക്കില്ല. ജീവിതം ഒരു വർഷവും കൂടെ നമുക്ക് ഉറപ്പ് നൽകുന്ന ഒരു അമലുണ്ട്. ആ അമൽ ഏതാണെന്നറിയോ? ഞാനിത് പറയുമ്പോൾ അടുത്ത വർഷം ഈ സമയം വരെ മരണപ്പെടില്ല എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു അമലുണ്ട് എന്ന് തുടക്കത്തിൽ തന്നെ പറയുമ്പോൾ ഈ വീഡിയോ കാണാൻ വേണ്ടി പറയാന്ന് എന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തമ്പനിയിൽ കൊടുത്തത് ഈ വീഡിയോ കൂടുതൽ ആളുകൾ കാണാൻ വേണ്ടിയിട്ടാണ് എന്നൊന്നും ധരിച്ചു പോകരുത്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ ഒരു അമലിനെ കുറിച്ച് നമ്മുടെ പണ്ഡിതന്മാർ അങ്ങനെയാണ് വിലയിരുത്തിയിട്ടുള്ളത്. ഈ അമൽ ചെയ്യുന്നവർ അടുത്ത ഒരു വർഷം വരെ മരണപ്പെടില്ല, അവർക്ക് ആയുസ്സിന് അള്ളാഹു നീട്ടിക്കൊടുക്കും. അത്തരം ഒരു അമല് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയുടെ ഇടക്ക് വെച്ച് പറയുന്നുണ്ട്. നമ്മുടെ ഓർഡർ പ്രകാരം പറഞ്ഞു പറഞ്ഞ് അവിടെ എത്തുമ്പോൾ ഇൻഷാ അള്ളാഹ് വിഷയം നമ്മൾ വിശദീകരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നേരിട്ട് കാണാനുള്ള അവസരം പെരുന്നാളിന് ശേഷം ഒരു ചൊവ്വാഴ്ചയായിരിക്കും. അപ്പോൾ അന്നത്തെ ദിവസത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച 10 മണിക്ക് ശേഷമാണ് വിളിക്കേണ്ടത്. അപ്പോൾ ഏത് ചൊവ്വാഴ്ചയായിരിക്കും എന്നുള്ളത് ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് സ്റ്റോറിയിൽ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. വാട്സപ്പ് നമ്പർ സേവ് ആക്കിയവർക്ക് മാത്രമല്ലേ കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഏത് ചൊവ്വാഴ്ചയാണ് ഉള്ളത് എന്നുള്ളത്. പെരുന്നാളിൻ്റെ അവധി കാരണമായിട്ടാണ് കൃത്യമായൊരു ഡേറ്റ് നമുക്ക് പറയാൻ പറ്റാത്തത്. തുടരെയുള്ള വീഡിയോകളിലൊക്കെ ഒരു ഡേറ്റ് കിട്ടുകയാണെങ്കിൽ അത് അറിയിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലാണ് നാം ഒക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്നത്തെ ഈ വെള്ളിയാഴ്ച ദിവസം ദുൽഹിജ്ജ 7 നമുക്ക്. എന്നാൽ സൗദിയെ സംബന്ധിച്ചിടത്തോളം സൗദിയിൽ ദുൽഹിജ്ജ 8 അവർക്ക് ഈ സമയത്ത്. നമുക്ക് ദുൽഹിജ്ജ 7 ആണെങ്കിലും സൗദിക്കാർക്ക് ദുൽഹിജ്ജ 8 ആണ്. ഒരു ദിവസം മുമ്പേ അവർക്ക് മാസപ്പിറവി ദൃശ്യമായതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ദിവസത്തെ വ്യത്യാസത്തിലാണ് കാര്യങ്ങളൊക്കെ നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിന്ന് ദുൽഹിജ്ജ 7 ആണെങ്കിൽ അവർക്ക് ദുൽഹിജ്ജ 8 ആണ്. അപ്പൊ അവരുടെ പെരുന്നാൾ വരുന്നത് ഞായറാഴ്ചയാണ്, നമ്മുടെ പെരുന്നാൾ വരുന്നത് തിങ്കളാഴ്ചയാണ്. ഒരു ദിവസത്തെ വ്യത്യാസത്തിലാണ്. അപ്പോ നാളെ എന്ന് പറഞ്ഞാൽ ശനിയാഴ്ചയാണ് ആ കണക്ക് വെച്ച് നോക്കുമ്പോൾ അറഫ സംഗമം നടക്കുന്നത്. ഞായറാഴ്ചയാണ് അവർക്ക് പെരുന്നാൾ ആകുന്നത്. നമുക്കാകട്ടെ ദുൽഹിജ്ജ 9 ഞായറാഴ്ചയും പെരുന്നാൾ തിങ്കളാഴ്ചയുമാണ്. ഈ ഒരു വ്യത്യാസം പലപ്പോഴും നമുക്കിടയിൽ സംഭവിക്കാറുള്ളതാണ്. എന്നാൽ ചില ആളുകളൊക്കെ ഇത്തരം വ്യത്യാസങ്ങളെ എല്ലാവരും ഒരുമിച്ചല്ലേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, എല്ലാവരും ഒരുമിച്ചല്ലേ പെരുന്നാൾ ആഘോഷിക്കേണ്ടത്, എല്ലാവരും ഒരുമിച്ചല്ലേ നോമ്പെടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് വസ്വാസ് ഉണ്ടാക്കുന്ന, ഭിന്നതയുണ്ടാക്കുന്ന ചില ആളുകളൊക്കെയുണ്ട്. ഇത് പഴയകാലം മുതലേ അങ്ങനെ തന്നെ നടന്നു പോരുന്നതാണ്. സ്വഹാബാക്കൾക്കിടയിലും താബിഈങ്ങൾക്കിടയിലൊക്കെ മാസപ്പിറവി അവരവരുടെ നാടുകളിൽ കാണുന്നതിനനുസരിച്ച് അവരവർക്ക് നോമ്പും പെരുന്നാളും, അങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് കാലങ്ങൾ മാറുന്നതിനനുസരിച്ച്, കണ്ടുപിടുത്തങ്ങൾ വരുന്നതിനനുസരിച്ച്, ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് കാണേണ്ടതോ മനസ്സിലാക്കേണ്ടതോ ആയിട്ടുള്ള കാര്യങ്ങളല്ല. അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ മാസപ്പിറവി ദൃശ്യമായതിന്റെ പേരിൽ നോമ്പനുഷ്ഠിക്കുക, ദൃശ്യമായതിന്റെ പേരിൽ നോമ്പ് പെരുന്നാൾ ആഘോഷിക്കുക എന്നൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ഒരേ ദിവസം നോമ്പും പെരുന്നാളും എന്ന ആശയം ദീനെവിടെയും പഠിപ്പിച്ചിട്ടില്ല, അങ്ങനെ എവിടെയും കാണുകയുമില്ല. അപ്പൊ മാസപ്പിറവി ദൃശ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ സ്ഥലങ്ങളിലും അങ്ങനെ സംഭവിക്കുന്നത്. അത് സ്വഹാബാക്കളുടെ ചരിത്രത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ നാട്ടിലെ കണക്കനുസരിച്ച് നമ്മൾ ചെയ്യുന്നു, സൗദിയിലെ കണക്കനുസരിച്ച് അവർ അമല് ചെയ്യുന്നു. അറഫ മാത്രമല്ല, റമദാനും തറാവീഹും ലൈലത്തുൽ ഖദ്റും ഇതെല്ലാം അങ്ങനെ തന്നെയാണ്. അതിൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, നിങ്ങൾക്കാർക്കും വസ്വാസോ ഒരാശയക്കുഴപ്പമോ അത്തരം കാര്യങ്ങളിൽ ഉണ്ടാകരുത് എന്നറിയിക്കുകയാണ്. രണ്ടാമതായി നാം മനസ്സിലാക്കേണ്ടത്, അറഫയിൽ നിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ്. നമുക്കൊക്കെ അറിയാം, അൽ ഹജ്ജു അറഫ എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രതിഫലം ഇഹ്റാമിലായി അവിടെ പങ്കെടുക്കുന്നവർക്ക് വലിയ പ്രതിഫലമാണ് ആ ഒരു സമയത്ത് ലഭിക്കുന്നത്. അവര് ദുആ ചെയ്യുമ്പോൾ അവരുടെ ദുആക്ക് ഏറ്റവും കൂടുതൽ ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്ഖ് ചെയ്യുന്ന ആ പരിശുദ്ധമായ സമയം അള്ളാഹു അവരുടെ കൂട്ടത്തിലൊക്കെ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറഫയിൽ നിൽക്കുന്നതിന്റെ കൂലി അത് അവിടെ പങ്കെടുക്കുന്നവർക്ക് മാത്രമുള്ളതാണ്, മറ്റാർക്കും അത് കിട്ടൂല. പക്ഷേ ആ ദിവസത്തിൽ അവിടെ നിന്ന് അവിടുത്തെ ഹാജിമാർ ദുആ ചെയ്യുന്ന കൂട്ടത്തിലെ, അവർക്ക് പുറത്തു കൊടുക്കുന്ന കൂട്ടത്തിലെ ആ പുറത്തു കൊടുക്കുന്ന മഗ്ഫിറത്തിനെ അതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിതരണം ചെയ്യും. അത് ഭൂമിയിലേക്ക് മുഴുവനും ഇറങ്ങും. അങ്ങനെ ഭൂമിയിൽ ആരെല്ലാം അള്ളാഹുവിന് വഴിപ്പെട്ട് ഇബാദത്തിലായി സജീവമായി ഇബാദത്തിലായി അവർ മുന്നോട്ട് പോകുന്നു, അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാണാ, സുമ്മ തുഫറഖുൽ മഗ്ഫിറത്തു ഫിൽ അർള്, റഹ്മത്ത് ഇങ്ങനെ ഇറങ്ങിയിട്ട് ആ റഹ്മത്ത് അറഫ സംഗമത്തിൽ സംഗമിച്ച എല്ലാവരെയും അത് വ്യാപിക്കും. അങ്ങനെ വ്യാപിച്ച് ആ ഒരു മഗ്ഫിറത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലുള്ള എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വിതരണം ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ അതിൽ നമുക്കും ഉൾപ്പെടാൻ സാധിക്കും. അപ്പൊ ആരൊക്കെയോ തൗബയുടെ മനസ്സോടുകൂടെ മുന്നോട്ട് വരുന്നോ അവർക്കതിൽ ഉൾപ്പെടാൻ സാധിക്കും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രത്യേകം പറഞ്ഞ ചില വിഷയങ്ങളുണ്ട്. രണ്ട് കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന്, അറഫയിലെ റഹ്മത്തും മഗ്ഫിറത്തും ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങൾക്കും മുസ്ലിമീങ്ങൾക്കും ലഭിക്കും എന്നുള്ളതാണ്.
രണ്ടാമത്തത്, അത് ലഭിക്കാൻ നാം തൗബയുള്ളവരാകണം, തൗബയുടെ മനസ്സോടുകൂടെയായിരിക്കണം, മനുഷ്യരെ ദ്രോഹിക്കാത്തവരായിരിക്കണം. അറഫയുടെ നന്മകൾക്ക് വിലങ്ങാകുന്ന തിന്മകളിൽ നിന്ന് നാം മാറി നിൽക്കണം. അപ്പോ അറഫ എന്ന് പറയുന്ന ആ പ്രത്യേക ദിവസത്തിൽ ലഭിക്കുന്ന ആ ഒരു മഗ്ഫിറത്ത് അതെല്ലാവർക്കും ലഭിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സൂചിപ്പിക്കാറുണ്ട്, ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ള രാത്രി ഏതാണ്? അത് പരിശുദ്ധ റമളാനിലെ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ള പകലേതാണ്? അത് പരിശുദ്ധമായ അറഫയുടെ പകലാണ്. റമളാനിന്റെ പകലിനേക്കാളും കൂടുതൽ ശ്രേഷ്ഠതയുണ്ടോ അറഫയുടെ പകലിന്? അതെ, റമളാനിന്റെ പകലിനേക്കാളും ശ്രേഷ്ഠതയുണ്ട് അറഫയുടെ പകലിന്. അപ്പൊ റമളാനിന്റെ പകലിന് വേണ്ടി, റമളാനിന്റെ ഓരോ ദിനരാത്രങ്ങൾക്കും വേണ്ടി നനച്ചുളി നടത്തി ശുദ്ധീകരിച്ച് വളരെ നേരത്തെ തന്നെ തയ്യാറാകുന്ന നാം റമളാനിന്റെ ആ ഒരു പവിത്രത മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും അറഫയുടെ ദുൽഹിജ്ജ മാസത്തിലും വളരെ സജീവമായി, പ്രത്യേകിച്ച് ആദ്യത്തെ പത്തുകളെ വളരെ നല്ല രൂപത്തിൽ സ്വാഗതം ചെയ്യണം. നന്നായിട്ട് ഇബാദത്തുകൾ ചെയ്യണം. എന്തുകൊണ്ട് ചെയ്യണം? റമളാനിൽ എന്തുകൊണ്ട് നമ്മൾ ചെയ്യുന്നു? നമുക്ക് മഗ്ഫിറത്ത് ലഭിക്കാൻ വേണ്ടി, നമുക്ക് ഇത്ഖ് ലഭിക്കാൻ വേണ്ടി അല്ലേ? അല്ലാഹു നരകമോചനം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ പെടാൻ വേണ്ടി, അല്ലാഹു മഗ്ഫിറത്ത് നൽകുന്നവരുടെ കൂട്ടത്തിൽ പെടാൻ വേണ്ടി. എന്നാൽ ആ റമളാനിന്റെ പകലിനേക്കാളും ശ്രേഷ്ഠത അറഫയുടെ പകലിനുണ്ട് എന്ന് വരുമ്പോൾ അത് വളരെയധികം ഗൗരവത്തോടുകൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ആ രൂപത്തിൽ അതിലേക്ക് മുന്നിട്ട് വരണം. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞൊരു വിഷയമുണ്ട്, ഒരു അമലുണ്ട്. ആ അമല് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം എന്താ? അവൻ മരണപ്പെടില്ല എന്നുള്ളതാണ്. അടുത്തൊരു വർഷത്തേക്ക് മരണപ്പെടൂല എന്നുള്ളത്. ഞാൻ അത് പറയാൻ വേണ്ടി അതിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അറഫയുടെ ദിവസവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ വളരെ പ്രധാനമായി നമുക്ക് പറയാനുള്ള ഒരു വിഷയമാണ് അറഫയിലെ നോമ്പുമായി, അറഫയുടെ നോമ്പ്. നമ്മുടെ ദുൽഹിജ്ജ മാസത്തിലെ 1 മുതൽ 9 വരെ നോമ്പ് പിടിക്കൽ അത് മുഅക്കദായ സുന്നത്താണ്, ശക്തിയുള്ള സുന്നത്താണ്. ഷാഫി മദ്ഹബിലൊക്കെ അത് ശക്തിയുള്ള സുന്നത്താണ്. മാത്രമല്ല 8, 9 ദിവസങ്ങളിൽ നോമ്പ് പിടിക്കുന്നതിന് വളരെയധികം സൂക്ഷ്മതയോടുകൂടെ നോമ്പ് 8ഉം കൂടെ പിടിക്കണം എന്നുള്ളത് കിതാബുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. വല്ലഹവത്തു സൗമു സാമിനി മാ അറഫ, അറഫയുടെ ദിവസത്തെ നോമ്പോടുകൂടെ തന്നെ നമ്മൾ 8-ന്റെ അന്നത്തെ നോമ്പും കൂടെ അത് ശ്രദ്ധയോടുകൂടെ അത് എടുക്കണമെന്ന് കിതാബുകളിൽ പറഞ്ഞതായിട്ട് കാണാം. അറഫയിലെ നോമ്പിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ് ആ അറഫയുടെ നോമ്പിന്റെ പ്രത്യേകത? സിയാമു യൗമി അറഫ ഇന്നി അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത്തല്ലത്തി ഖബ്ല വസ്സനത്തല്ലത്തി ബഅദ, വരാനിരിക്കുന്ന ഒരു വർഷത്തെയും കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും ദോഷങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അറഫ നോമ്പെടുക്കുന്നവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കുമെന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. മഹാനരായ ഈ ഒരു വിഷയത്തിന്റെ അർത്ഥം മഹാനരായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അവന് ഒരു വർഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ആയുസ് നീട്ടിക്കൊടുക്കും എന്നുള്ളതാണ് അതിന്റെ വിവക്ഷ, അതിന്റെ അർത്ഥം എന്നുള്ളത്. അത് നമുക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വർഷത്തെ ദോഷവും വരാനിരിക്കുന്ന ഒരു വർഷത്തെ ദോഷം, കഴിഞ്ഞു പോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും ദോഷങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വരാനിരിക്കുന്ന ഒരു വർഷം അവൻ ജീവിക്കുമെന്നുള്ളതാണ്, അവൻ മരണപ്പെടില്ല എന്നുള്ളതാണ്. ഇത് ഞാൻ എൻ്റെ വാക്ക്, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പറയുന്നതല്ല. ഇത് മഹാന്മാർ ഈ ഹദീസിനെ വിശദീകരിച്ച് മഹാന്മാർ രേഖപ്പെടുത്തിയതാണ്. ഞാനത് കൃത്യമായി വിവരിച്ചു തരാം, നിങ്ങൾ വളരെ കൃത്യതയോടുകൂടെ മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഇങ്ങനെ, അറഫ നോമ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത്, നേരത്തെ ഒരു ഹദീസ് പറഞ്ഞു, അതേപോലെ നമുക്ക് കാണാം യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, വരാനിരിക്കുന്ന ഒരു വർഷത്തെ ദോഷവും കഴിഞ്ഞുപോയ ഒരു വർഷത്തെ ദോഷവും അല്ലാഹു പുറത്തു കൊടുക്കും. അപ്പോ മറ്റൊരു അമലിനെ കുറിച്ചും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. വരാനിരിക്കുന്ന എല്ലാ നോമ്പിനെ കുറിച്ചും പറയുമ്പോൾ കഴിഞ്ഞുപോയ ഒരു വർഷത്തെ ദോഷങ്ങൾ പുറത്തു തരുമെന്നാണ് പറയാറുള്ളത്. പക്ഷെ അറഫ നോമ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത് വരാനിരിക്കുന്ന ഒരു വർഷത്തെയും കൂടെ ദോഷങ്ങൾ പൊറുക്കപ്പെടും എന്നുള്ളതാണ്. അപ്പൊ വരാനിരിക്കുന്ന ഒരു വർഷത്തെ ദോഷം പൊറുക്കും എന്ന് പറഞ്ഞത് കൊണ്ടുള്ള അർത്ഥം, ആ വരാനിരിക്കുന്ന ഒരു വർഷത്തേക്ക് ആയുസ്സിനെ അള്ളാഹു നീട്ടിക്കൊടുക്കുമെന്നുള്ളതാണ്. കാരണം ആയുസ്സിനെ നീട്ടിക്കൊടുത്താലല്ലേ ആ വരാനിരിക്കുന്ന ഒരു വർഷത്തെ ദോഷം അള്ളാഹു പുറത്തു കൊടുക്കാനുള്ള ഒരു അവസരം എന്നാലല്ലേ ഉണ്ടാവുള്ളൂ. ഈ ഒരു ഹദീസിനെ വിശദീകരിച്ച് ഈ ഒരു വിഷയം പറഞ്ഞ ഭാഗത്ത് കിതാബുകളിൽ ഇമാമുമാർ പറഞ്ഞതായിട്ട് കാണാം. വഫി തക്ഫീരി ഹാദിഹി സന, വരാനിരിക്കുന്ന ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കും എന്ന് പറഞ്ഞതിലുണ്ട് ഇശാറത്തുൻ, ഒരു സൂചനയുണ്ട്. എന്താണ് ആ സൂചന? ഇലാ അന്നഹു ലാ യമൂതു ഫീഹ, ആ ഒരു വർഷം അവൻ മരണപ്പെടൂല എന്നുള്ള സൂചനയുണ്ട്. ഞാനിതിന്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ വായിച്ചത് ഇമാമുകളുടെ ഉദ്ധരണികളാണ് വായിച്ചത്. ഞാനിതിന്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഞാൻ എൻ്റെ വാക്കുകൊണ്ട് പറയല്ല, ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ഞാനിതിന്റെ തുടക്കത്തിൽ ഇത് ഉൾപ്പെടുത്തി എന്നുള്ളതല്ല. ഇതൊരു പ്രധാനപ്പെട്ട വിഷയമായതുകൊണ്ട് ഇതിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ വരണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, വലിയ വലിയ മുഫസ്സിരീങ്ങൾ, റഈസുൽ മുഫസ്സിരീൻ, വിശുദ്ധ ഖുർആനിനെ കൃത്യമായി വ്യാഖ്യാനിക്കുന്ന മഹാനരായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നുണ്ട്, ഇത് ഒരു സന്തോഷ വാർത്തയാണ്. യഥാർത്ഥത്തിൽ അടുത്ത ഒരു വർഷം ജീവിതം അവന് ലഭിക്കും. ഈ നോമ്പെടുക്കുന്നവർക്ക് അടുത്തൊരു വർഷം മരണപ്പെടൂല, ജീവിതം ലഭിക്കും എന്നുള്ളത് കൊണ്ടുള്ള സന്തോഷ വാർത്തയാണ് ഏത് ഈ ഒരു ഹദീസ് എന്നുള്ളത്, അഥവാ ഈ ഒരു വാക്യം എന്നുള്ളത്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തമായിട്ടൊന്നും പറയുന്നില്ല. ലാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ. അള്ളാഹുവിന്റെ വഹി പ്രകാരമാണ് അവിടുന്ന് പറയുന്നതെല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പൊ വരാനിരിക്കുന്ന ഒരു വർഷത്തെ, അപ്പൊ ഞാൻ പറയുന്ന പോയിന്റിലേക്ക് നിങ്ങൾ വാ. വരാനിരിക്കുന്ന ഒരു വർഷത്തെ ദോഷം നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. വരാനിരിക്കുന്ന ഒരു വർഷത്തെ ദോഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കും എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ആ വരാനിരിക്കുന്ന ഒരു വർഷം അവൻ ജീവിക്കും എന്നുള്ളതാണ്. മരണപ്പെടില്ല, മരണം സംഭവിക്കില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് മാറ്റുന്നില്ല. 2024 നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയം വരെ, അടുത്ത ദുൽഹിജ്ജ 2025 ദുൽഹിജ്ജ ഈ സമയം വരെ നമ്മുടെ മരണം സംഭവിക്കില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഹദീസിനെ, ആ വാക്യത്തിനെ, ആ വാചകത്തിനെ, അതിനെ ഉദ്ധരിച്ച് മഹാന്മാർ കൃത്യമായി രേഖപ്പെടുത്തിയത് ഞാൻ കേവലം പറഞ്ഞു തരിക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു നോമ്പ് കഴിയുന്നവരൊക്കെ എടുത്താലേ മഹാന്മാരൊക്കെ പറഞ്ഞതുപോലെ നമ്മുടെ മരണം സംഭവിക്കില്ല എന്ന്. അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടായേക്കാം, അങ്ങനെയെങ്കിൽ എല്ലാ വർഷവും ഈ നോമ്പെടുക്കുന്ന ആൾക്ക് മരണം സംഭവിക്കാതെ ജീവിക്കാമല്ലോ, അവനൊരു മരണത്തിലും പെടില്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. സ്വാഭാവികമായിട്ടൊരു സംശയം, ഇങ്ങനെ നമ്മളിങ്ങനെ കേൾക്കുമ്പോഴുണ്ടാകുന്ന സംശയം. അപ്പൊ അതിനൊരു കൃത്യമായ മറുപടിയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഒരു അഭിപ്രായം, നിങ്ങൾക്കതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്, അത് നിങ്ങൾ താഴെ ഒന്ന് കമന്റിൽ എഴുതൂ. അങ്ങനെയാണല്ലോ. അപ്പോൾ നിങ്ങളുടെ എന്താ ബുദ്ധിവികാസവും നിങ്ങളുടെ ഇതിനെക്കുറിച്ചുള്ള നോളജും ഒക്കെ പരസ്പരം ഒരു പഠനവും കൂടെയല്ലേ അത്. ഇൻഷാ അല്ലാഹ് നമ്മളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു മറുപടി എല്ലാവരും എഴുതിയതിനു ശേഷം നമ്മൾ കമന്റിൽ കോമന്റ് സെഷനിൽ പിൻ ചെയ്ത് വെക്കും എന്നറിയിക്കുകയാണ്. അപ്പൊ ആയുസ്സിൽ ഒരു വർഷത്തെ വർധനവ് ഉണ്ടാകും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മെ ഇജാബത്തുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോ ഏറ്റവും കൂടുതൽ ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന പകൽ, ആ ദിവസം അതേതാണ്? മാമിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅ്തിഖല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാർ മീ യൗമി അറഫ. അറഫ ദിവസത്തേക്കാളും മറ്റൊരു ദിവസം ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അറഫ ദിവസത്തിൽ പ്രധാനമായിട്ട് ഇബാദത്തുകളിൽ സജീവമായിട്ട് ഇറങ്ങണം. വളരെ തൗബ ചെയ്യാൻ പറ്റുന്നവർ തൗബ ചെയ്യണം. നമ്മുടെ മജ്‌ലിസിലൊക്കെ പങ്കെടുത്താൽ നല്ല റാഹത്തോടുകൂടെ മജ്‌ലിസിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ സന്തോഷത്തോടുകൂടെ ഒരുപാട് അമലുകൾ ചെയ്യാൻ സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അറഫയുടെ നോമ്പ് എല്ലാവരും എടുക്കണം, കഴിയുന്നവരൊക്കെ എടുക്കണം, ആരോഗ്യമുള്ളവരൊക്കെ എടുക്കണം. ഇൻഷാ അല്ലാഹ് അങ്ങനെ നീ കരുതിയവരൊക്കെ അറിയിക്കുക. അതേപോലെ തന്നെ മറ്റന്നാൾ, ഇന്ന് വെള്ളിയാഴ്ച സൂര്യൻ അസ്തമിച്ച രാത്രി, നാളെ ശനി, മറ്റന്നാൾ ഞായറാഴ്ച, ഞായറാഴ്ച സുബ്ഹ് നിസ്കാരം മുതൽ നിസ്കാരങ്ങൾക്ക് ശേഷം തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. അത് പ്രധാനപ്പെട്ട ഒരു അമലായി ദീന് പഠിപ്പിക്കുന്നതാണ്. ഷാഫിഈ മദ്ഹബില് അത് സുന്നത്താണ്. ഹനഫി മദ്ഹബില് നമുക്ക് ഷാഫിഈ മദ്ഹബിനെ കുറിച്ച് പറയാം. ഷാഫിഈ മദ്ഹബില് അത് സുന്നത്താണ്. സലാം വീട്ടിയ ഉടനെ തന്നെ തക്ബീറുകൾ ചൊല്ലണം. അപ്പോൾ തക്ബീർ എന്താ, സലാം വീട്ടി മറ്റുള്ള ദിക്റുകളൊക്കെ ചൊല്ലുന്നതിന്റെ മുമ്പ് തന്നെ, സാധാരണ നമ്മൾ കൊണ്ടുവരുന്ന ദിക്റുകളൊക്കെ ഉണ്ടല്ലോ, അതിന്റെ മുമ്പ് തന്നെ ഈ ഒരു ദിക്റുകൾ ചൊല്ലണം. അത് ഏതുവരെ ചൊല്ലണം? അയ്യാമത്തെ ശരീഖിന്റെ ദിവസങ്ങളിലെ അസർ വരെ നമ്മൾ ഈ തക്ബീറുകൾ നിസ്കാരത്തിന്റെ സലാം വീട്ടിയ ഉടനെ തന്നെ നാം ചൊല്ലണം. അത് പ്രത്യേകം സുന്നത്തുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ പെരുന്നാളിന്റെ ദിവസങ്ങളിൽ നാം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. ദുആക്ക് ഇജാബത്തുള്ള രാത്രികളുണ്ട്, ദുആക്ക് ഇജാബത്തുള്ള പകലുകളുണ്ട്. അതേപോലെ തന്നെ അത്തരം സന്ദർഭങ്ങളിലൊക്കെ എല്ലാവരെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആകളിലൊക്കെ ഉൾപ്പെടുത്തുക. പെരുന്നാളുമായി ബന്ധപ്പെട്ട ഉളഹിയ്യത്ത് കർമ്മങ്ങളിലൊക്കെ ഭാഗവാക്കാവാനുള്ളവരെ അതിലൊക്കെ സജീവമായിട്ട് ഇറങ്ങുക. അതിൻ്റെ മൃഗങ്ങളെയൊക്കെ കൊണ്ടുവരുമ്പോൾ ആദരവോടുകൂടെ ബഹുമാനത്തോടുകൂടെ അതിനെ അറക്കുന്നവരാണെങ്കിൽ, അത്തരം വിഷയങ്ങളിലൊക്കെ ഏർപ്പെടുന്നവരാണെങ്കിൽ മറ്റുള്ള മൃഗങ്ങൾ കാണാതെ ഒരു മൃദുലതയോടുകൂടെ കത്തിയൊക്കെ കൃത്യമായി മൂർച്ച കൂട്ടി അവർക്കൊരു എന്താ എല്ലാത്തിലും ഒരു ഒരു ദയയോടുകൂടെ പെരുമാറുകയും അതിനാവശ്യമായ ഭക്ഷണ പാനീയങ്ങൾ നൽകുകയും ഒരു പ്രയാസമുണ്ടാക്കാത്ത രൂപത്തിൽ, എന്നാൽ അവിടെ കൂടിയ ആളുകളൊക്കെ കൃത്യമായി അതിൻ്റെ സുന്നത്തുകളൊക്കെ പാലിച്ചുകൊണ്ട് ആ ഒരു ഇബാദത്ത് വളരെ സജീവമായിട്ട് അതിലേക്ക് ഇറങ്ങുമ്പോൾ വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നേരെ തിരിച്ച് അതിൻ്റെ മൃഗങ്ങളെ അറക്കുന്നതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് അത് സോഷ്യൽ മീഡിയയിലൂടെ പബ്ലിഷ് ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന അത്തരം നീച പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. നമ്മുടെ ആചാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ യുക്തിയുമായി ചേർത്തി വായിക്കേണ്ടതല്ല. അപ്പൊ ചില ബുദ്ധിശൂന്യന്മാര് കണ്ടില്ലേ എന്തൊരു ക്രൂരതയാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് അവര് മതകാര്യങ്ങളെക്കുറിച്ച് പഠിക്കാത്തവരങ്ങനെയൊക്കെ ചോദിക്കാനും ചെയ്യാനുമൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അത്തരം വിഷയങ്ങൾക്ക് ഇടയുണ്ടാക്കരുത് നമ്മുടെ ഭാഗത്ത് നിന്ന്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ വളരെ നല്ല രൂപത്തിൽ എല്ലാവരോടും ഇടപെട്ട് നല്ല സന്തോഷത്തോടുകൂടെ ഈ പെരുന്നാളോടുകൂടെ എല്ലാവരുടെയും ഹൃദയങ്ങൾ, മനസ്സുകൾ, ശരീരങ്ങളെല്ലാം ഒക്കണം. ഒക്കണം എന്ന് പറഞ്ഞാൽ അകന്ന് നിൽക്കുന്നവര്, പരസ്പരം പിണങ്ങി നിൽക്കുന്നവര്, അവരോടൊക്കെ നല്ല സ്നേഹത്തിലും സന്തോഷത്തിലൊക്കെ പെരുമാറിയിട്ട് നല്ലൊരു മാനവികതയുടെയും സൗഹാർദ്ദത്തിൻ്റെയും മാനവിക ഐക്യത്തിൻ്റെയൊക്കെ ഒരു പെരുന്നാളായിട്ട് ഈ പെരുന്നാളിനെ എല്ലാവരും കാണണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ദുൽഹിജ്ജയുടെ വിഷയം പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ അതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി എന്നുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഒരുപാട് ദുൽഹിജ്ജ മാസത്തിനെ സ്വീകരിക്കാനും ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഇൻഷാ അള്ളാഹ് പറയാനുള്ള അവസരങ്ങൾ ഉണ്ടാവുമ്പോൾ ഇനിയും അത്തരം വിഷയങ്ങളൊക്കെ അറിയിക്കാം. ഒരു ആവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. പെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ള തിരക്കുകളായതുകൊണ്ടാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് നിലവിലില്ലാത്തത്. ഇൻഷാ അല്ലാഹ് ഡേറ്റ്, അങ്ങനെ ഒരു ഡേറ്റ് വരുന്ന സമയത്ത് നമ്മൾ അറിയിക്കും. ഇതേപോലെ വീഡിയോസുകളിലും മറ്റുമൊക്കെയായിട്ട് അറിയിക്കും. ആ സമയത്ത് വരാം. നൂറെ മദീനയുടെ മജ്‌ലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നടക്കുന്നുണ്ട്. നിങ്ങൾ അതിലൊക്കെ പങ്കെടുത്ത് വളരെ നല്ല റാഹത്തോടുകൂടെ മനസ്സും ശരീരമൊക്കെ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിലേക്ക് ചിട്ടപ്പെടുത്താൻ വേണ്ടി നിയ്യത്താക്കുക. അങ്ങനെ അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കാൻ നമുക്കൊക്കെ ഒരുമിച്ച് ഈ കെട്ടകാലത്ത് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അധർമ്മത്തിലും അക്രമത്തിലും അരുതായ്മകളിലും അമർന്ന് ജീവിക്കാതെ റബ്ബിനെ തഖ്വ ചെയ്ത് ജീവിക്കാൻ, അള്ളാഹ് ഒരു രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ അള്ളാഹു ഇത്തരം വാക്കുകൾ, ഇത്തരം സംസാരങ്ങൾ അള്ളാഹു നമുക്കൊരു കാരണമാക്കി തന്നാൽ നാം ഈ പറയുന്നതും കേൾക്കുന്നതൊക്കെ ഒരു ഉപകാരത്തിലാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ആളുകൾ പല സുന്നത്തുകളും എടുക്കുന്നു, പല ദിക്റുകളും ചൊല്ലുന്നു, പല അമലുകളും ചെയ്യുന്നു, പല ദുആകളും ജീവിതത്തിൽ പകർത്തി വരുന്നു. അതൊക്കെ ഇവിടെ നിന്ന് കേൾക്കുന്നതോ മറ്റേതെങ്കിലും ഭാഗങ്ങളിൽ നിന്ന് കേൾക്കുന്നതോ കാരണമായിട്ടായാൽ അതിൻ്റെയൊക്കെ ഉത്ഭവം എവിടെ നിന്നാണോ തുടങ്ങിയത് അവർക്ക് കൂടെ അതിൻ്റെ പ്രതിഫലം ലഭിക്കുമല്ലോ. ആ ഒരു പ്രതിഫലത്തിലേക്ക് അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹലോ, ആ കഴിഞ്ഞു. ഞാൻ ഇനി ആ വീഡിയോ തുടങ്ങിയപ്പോഴാണ് നീ വിളിക്കുന്നത്. എന്താ പോരെ? അല്ല, ഇനിയിപ്പോ നിന്നെ കൊണ്ട് പറ്റൂല, നീ പോരെ. ആ പെട്ടെന്ന് പോ. കിശ്ശേരി ഇറങ്ങുക, അപ്പൊ വരാനുള്ള വഴി കിട്ടും.